Hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ചിക്കൻ കറിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചിക്കൻ കറി തയ്യാറാക്കാൻ വേണ്ടി ഒരു ഇഞ്ച് നീളത്തിൽ ഒരു കഷ്ണം ഇഞ്ചി തൊലിയെല്ലാം കളഞ്ഞ് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു പതിനഞ്ച് വെളുത്തുള്ളി അല്ലി തൊലിയെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കണം. ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഒന്ന് മിക്സി ജാറിലിട്ടിട്ട് കറക്കിയെടുത്താൽ മതി. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് കടുകൊന്ന് പൊട്ടുമ്പം നാലഞ്ച് ചെറിയുള്ളി ചെറുതായി മുറിച്ചതും ഇട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു അഞ്ച് സവാള തൊലിയെല്ലാം കളഞ്ഞ് നേരിയതായിട്ട് മുറിച്ച് ചേർത്ത് കൊടുത്ത് ഇതൊന്ന് വാട്ടിയെടുക്കണം. സവാള വാടി വരുമ്പം ഇതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് ചേർത്ത് ഇതൊന്ന് വാടി വരണം. വെളുത്തുള്ളിയെല്ലാം ഒന്ന് മൂത്തിട്ടൊരു സ്മെല്ല് വരണം. ആ സമയത്ത് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നാല് ടീസ്പൂൺ മുളക് പൊടിയും, പിരിയ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവ് മുളക് പൊടിയുടെ എരിവ് നോക്കി പൊടി ചേർത്ത് കൊടുക്കണം. ഇനി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയും. ഇനി ഈ പൊടികളെല്ലാം നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ച് പൊടിയെല്ലാം ഒന്ന് മൂത്ത് വരണം. പൊടിയെല്ലാം മൂത്ത് വരുമ്പം രണ്ട് കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മൂന്ന് തക്കാളിയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് പൊടിയെല്ലാം ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. തക്കാളിയും കറിവേപ്പിലെല്ലാം ഇട്ട് കൊടുത്ത് ചിക്കനും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് കുറച്ച് കഴിയുമ്പം തന്നെ ഇതാ ഇതുപോലെ വെള്ളം ഇറങ്ങി വരും. വെള്ളമൊന്നും ഒഴിക്കണ്ട ഇതിൽ. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂൺ കടുകും ഇട്ട് കടുകൊന്ന് പൊട്ടുമ്പോൾ ഇതിലേക്ക് ഒരു മുറി തേങ്ങ തേങ്ങ ചെറുതായി കട്ട് ചെയ്തത് തേങ്ങാക്കൊത്ത് ഒരു മുറി തേങ്ങയുടെ കൊ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് നെയ്യിൽ മൂപ്പിച്ചെടുത്താൽ കുറച്ചും കൂടെ കൂടുതൽ നല്ല ടേസ്റ്റാണ്, നല്ല മണവും ടേസ്റ്റും കിട്ടും. തേങ്ങാക്കൊത്ത് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇനി ഇതൊന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കുറച്ച് വെള്ളം വറ്റിച്ചിട്ട് എടുക്കണം. ഇത്രയേ ഉള്ളൂ, നല്ല രുചിയുള്ള ചിക്കൻ കറി റെഡിയായി. ഇതുപോലെ എല്ലാവരും ചിക്കൻ കറി തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.